മരിച്ചവരോടൊപ്പം ഒരു ചായ കുടിച്ചാലോ? കേൾക്കുമ്പോൾ അല്പം തമാശ തോന്നും. പക്ഷെ കുന്നമംഗലം കുരുവട്ടൂർ പഞ്ചായത്തിൽ മരിച്ച ആളുകൾക്ക് ഒരു ചായ സൽക്കാരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. മരിച്ചു എന്നാണ് ഔദ്യോഗികമായി അവരോട് വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേര് നീക്കം ചെയ്തതിൻ്റെ കാരണം പറഞ്ഞപ്പോൾ ഇതിലിപ്പോൾ അറുപത്തിരണ്ട് വയസ്സുള്ള ആളുകളുണ്ട്, മുപ്പത്തൊന്ന് വയസ്സുള്ള ആളുകളൊക്കെ ഉണ്ട്. പന്ത്രണ്ട് പേര് ഇങ്ങനെ വോട്ടർ പട്ടികയിൽ ഒരുപാട് വോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, ഇതിപ്പോൾ ആദ്യത്തെ അനുഭവമാണ്.
ആദ്യത്തെ അനുഭവമാണ്. ഞാൻ എനിക്ക് എഴുപതാമത്തെ വയസ്സാണ്. കുരുവട്ടൂർ പഞ്ചായത്തിലാണ് വോട്ടായത് ചെയ്തത്. ഞാൻ കക്കോടി പഞ്ചായത്തിലാണ് ജനിച്ചത്. കുരുവട്ടൂർ പഞ്ചായത്തിലായി നാൽപ്പത്താറ് വർഷമായി.
ഒരു ചായ കുടിക്കാന്നുള്ള ആഗ്രഹമല്ല ഈ വന്നതിന്റെ കാരണം എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ അല്ല, ആ മനസ്സിലാവുന്നുണ്ട്.
ശരിക്കും കടുത്ത പ്രതിഷേധമുണ്ട് അല്ലേ?
പക്ഷേ ആ എവിടെ വേണേൽ.
എന്താ ഇപ്പൊ സംഭവിച്ചതെന്നാ വിചാരിക്കുന്നത്?
സംഭവിച്ച എന്താന്ന് ഇപ്പം പറയുന്നത് ആശാ വർക്കർക്ക് തെറ്റ് പറ്റിപ്പോയതാണ്, പാർട്ട് എയും ബിയും ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ് എന്നാണ്. അത് ആശാ വർക്കർക്ക് അങ്ങനെ തെറ്റ് പറ്റിയാലും പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാരത് ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു.
ഇതിപ്പോ കരട് വോട്ടർ പട്ടിക കഴിഞ്ഞ് അവസാന അന്തിമ പട്ടിക വന്നപ്പോഴാണ്.
പട്ടിക വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ മരിച്ച ലിസ്റ്റിലാണ് വന്നത് എന്നുള്ളത്.
തീർച്ചയായും ഇപ്പോ ആമിനുമ്മ അല്ലേ? ആമിനുമ്മ അല്ലേ? എത്ര വയസ്സുണ്ട് ഇപ്പോ?
ഇപ്പോൾ ഒരു അറുപത്തൊമ്പതായി.
അറുപത്തൊമ്പത് വയസ്സായി. ഇതിനിടക്ക് ആദ്യമായിട്ടാണ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് അല്ലേ?
ആ, അത് അതന്നെ.
കുറെ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, കുറേ ചെയ്തിട്ടുണ്ട്.
ആ, ഇത്തവണയും വോട്ട് ചെയ്യണം.
ചെയ്യണം.
ആ,
കരട് പട്ടിക വന്നപ്പോൾ ഞങ്ങളെല്ലാവരുടെയും പേരുണ്ടായിരുന്നതാണ്, നമ്മൾ ലിസ്റ്റ് ശ്രദ്ധിച്ചതാണ്. പക്ഷെ അന്തിമ പട്ടിക വന്നപ്പോൾ നമ്മുടെ ആരുടെയും പേരില്ല. നമ്മളെ പന്ത്രണ്ട് പേരുടെ വോട്ട് ഇല്ല.
ഇപ്പൊ ഈ പന്ത്രണ്ട് വോട്ടുകൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് നിയമ നടപടികളൊക്കെ സ്വീകരിക്കാൻ? എന്താ കുറെ പേപ്പേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തത്?
ചില യു ഡി എഫ് പഞ്ചായത്ത് കമ്മി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി ആ കേസ് സ്വീകരിക്കുകയും വിവ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും അതുപോലെ തന്നെ കളക്ടറോടും വിശദീകരണം തേടിയിട്ടുണ്ട്. കേസ് മുപ്പതാം തീയതിയിലേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ജെ ഡിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള നിയമ പോരാട്ടങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകും.
തീർച്ചയായും ഇപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ, മാസങ്ങളേ ഉള്ളൂ. രണ്ട് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് കഴിയുമെന്ന് പറയുന്നു. അപ്പൊ അതിനിടയിൽ ഇവർക്ക് വോട്ട് ചെയ്യാൻ കഴിയുമെന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്. ഇവിടുത്തെ ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് ആശാ വർക്കറുടെ ഭാഗത്ത് വന്ന പിഴയാണ്.
ഇതിപ്പോ ഒരു ആശാവർക്കറുടെ ഭാഗത്തുനിന്ന് യാദൃശികമായി സംഭവിച്ച അല്ലെങ്കിൽ ആരോ ഒരാൾക്ക് സംഭവിച്ച കൈപ്പിഴയാണ് എന്നാണോ വിചാരിക്കുന്നത്?
അല്ല, തീർത്തും ഇത് രാഷ്ട്രീയപരമാണ്. കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് രണ്ട് വോട്ടുകളുടെ പരാജയത്തിലാണ് ഭരണം നഷ്ടപ്പെട്ടത്. അറുപത്തിനാല് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുരുവട്ടൂർ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തവണ കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടുമെന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, രണ്ട് വോട്ട് ഒരു വോട്ട് നറുക്കെടുപ്പിലേക്കൊക്കെയാണ് സ്ഥാനാർത്ഥികൾ ജയിക്കാറ്. തികച്ചും രാഷ്ട്രീയപരമായി ഇങ്ങനെ ഒരു വാർഡിനകത്ത് രാഷ്ട്രീയപരമായി എൽ ഡി എഫും യു ഡി എഫും കിടാകിടം മത്സരിക്കുന്ന ഒരു വാർഡാണ് ഏഴാം വാർഡ്. അവിടെ ഒരു പന്ത്രണ്ട് വോട്ട് തള്ളിയാൽ അതിൻ്റെ ലാഭം ഉണ്ടാവുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്. രാഷ്ട്രീയ ഗൂഢാലോചനയാണിത്.
വീട്ടിൽ വന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, ഒരു നോട്ടീസോ കാര്യങ്ങളോ.
വീട്ടിൽ അന്വേഷിക്കുക അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല. ചേച്ചീന്റെ വീട്ടിൽ വന്ന് ഇല്ല.
ഇല്ലല്ല, ആരും വന്നില്ല. ഓണത്തിൻ്റെ അന്ന് രാത്രി മെമ്പർ ലിസ്റ്റ് കാണിച്ചു തന്നതാ, ഇങ്ങനെ മരിച്ച മരണപ്പെട്ട ലിസ്റ്റിലാണ് നീ ഉൾപ്പെട്ടത്, ആശാ വർക്കർ ചെയ്ത എന്താ പണിയാണ് എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായും എന്തായാലും വോട്ട് ചെയ്യണം എന്ന അതിയായ ആഗ്രഹത്താലാണ് ഇവരിവിടെ കൂടിയിട്ടുള്ളത്. ഇതൊരു പ്രതിഷേധ പരിപാടിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ വന്നിട്ടുള്ളതാണ്. രണ്ട് മാസത്തിനകം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിനിടയിൽ തങ്ങളുടെ വോട്ട് പട്ടികയിൽ ചേർക്കും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ഇനിയും തുടർ സമര പരിപാടികളുമായി മുന്നോട്ട് പോകും. ഇതൊരു തുടക്കമാണ് എന്നാണ് യു ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം T Anees Ali, media one, Kozhikode.